അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോട് കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സംസാരമാണ്. അള്ളാഹു ഇറക്കിയ നാല് കിതാബുകളിലും നൂറ് ഏടുകളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് പരിശുദ്ധ ഖുർആൻ. ഇത് അള്ളാഹു മാനവരാശിയോട് സംവദിക്കുന്ന സംസാരമാണ്. അതുകൊണ്ട് തന്നെ അതിനോടുള്ള ശ്രേഷ്ഠത എപ്പോഴും പാലിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും അല്ലെങ്കിൽ ഓരോ മുസൽമാൻ്റെയും ബാധ്യതയാണ്. ഈ പരിശുദ്ധ ഖുർആന് മുസ്ഹഫ് എന്ന് പേര് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പേര് വിളിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ മുസ്ഹഫ് മുസ്ഹഫ് എന്നും പറയാറുണ്ട്. ഇതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഇത്തരത്തിലൊരു പേര് നൽകിയത് എന്ന് റിസാലാത്തുൽ ബുദൂർ എന്ന കിതാബിൽ പറയുന്നുണ്ട്.
മുസ്ഹഫിലെ മീമിന് മൂന്ന് തരത്തിലുള്ള ഹർക്കത്തുകൾ ഉപയോഗിച്ചിരുന്നു. അങ്ങനെയും നിഹായയിൽ കാണും. എന്ന് വെച്ചാൽ മിസ്ഹഫ്, മുസ്ഹഫ്, മസ്ഹഫ് എന്നിങ്ങനെ മൂന്ന് രൂപത്തിലും പറയും. അതേസമയം മസ്ഹഫ് എന്നുള്ള ഉപയോഗം വളരെ അപൂർവമാണെന്നാണ് മുഗ്നി പോലെയുള്ള കിതാബുകളിൽ പറയുന്നത്. ഈ ഖുർആനോടുള്ള ബഹുമാനവും ആദരവും വളരെ സൂക്ഷിക്കുക എന്നതാണ് ഏതൊരു മുസൽമാന്റെയും ബാധ്യത. അതുകൊണ്ട് തന്നെ ഈ ഖുർആന്റെ ആയത്തുകൾ അല്ലെങ്കിൽ അതിലെ ലിപികൾ അത് സാധാരണ നമ്മുടെ വീട്ടിലെ ചുമരുകളിലും മറ്റും എഴുതാൻ പാടില്ല. അത് പള്ളിയുടെ ചുമരുകളിൽ പോലും എഴുതരുത് എന്നാണ് ഷർവാനിയിലും മറ്റും പറയുന്നത്. അപ്രകാരം തന്നെ അമുസ്ലിമായ ഒരു മനുഷ്യൻ്റെ കൈവശം ഖുർആൻ കൊടുക്കാൻ പാടില്ല. പലരും ഖുർആൻ പരിഭാഷയൊക്കെ ചിലർ മലയാളത്തിലുള്ളത് മാത്രമായിട്ട് കൊടുക്കാറുണ്ട്, അവർക്ക് വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. അതേസമയം ഈ മുസാഫിൻ്റെ യഥാർത്ഥ രൂപത്തിലുള്ള ഖുർആന് അമുസ്ലിമിൻ്റെ കൈവശം കൊടുക്കാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട കിതാബുകളിലെല്ലാം തന്നെ പണ്ഡിതന്മാർ എഴുതി വച്ചിരിക്കുന്നത്. അത് ഹൈക്കലാക്കി കൊടുക്കുന്നതും പാടില്ല എന്നും ബഹുമാനമുള്ള അമുസ്ലിമാണെങ്കിലും അത് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിലെ വിധി. അതുപോലെ തന്നെ ഈ ഖുർആനിലെ ആയത്തുകൾ നജസ് കൊണ്ട് എഴുതാൻ പാടില്ല. അതായത് മലിന വസ്തുക്കൾ വെച്ചുകൊണ്ട് ഈ ഖുർആനിലെ വചനങ്ങൾ എഴുതാൻ പാടില്ല എന്നാണ് പണ്ഡിതന്മാർക്ക് അഭിപ്രായം. അതേപോലെ തന്നെ ഖുർആനിലത്തെ ആയത്തുകൾ അനറബി ഭാഷയിൽ, അതായത് അറബി അല്ലാത്ത ഭാഷയിൽ, മലയാളത്തിലൊക്കെ ആയിട്ടിപ്പോൾ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊക്കെ ഈ മലയാളത്തിലാക്കിയിട്ട് എഴുതുന്നത് അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലാക്കി എഴുതുന്നത് ഹറാമാണെന്ന് ഫത്ഹുൽ മുഈൻ പോലെയുള്ള കിതാബുകളിൽ പറയുന്നുണ്ട്. അതേസമയം മഹല്ലിയിൽ ഇത് ജായിസാണെന്നാണ് പറയുന്നത്. ഷെർവാനിയും അങ്ങനെ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എങ്കിലും എഴുതൽ ഹറാമാണ് എന്നതാണ് പ്രാബല്യം. അതുകൊണ്ട് എഴുതുന്നവർ പരമാവധി അറബിയിൽ തന്നെയാണ് എഴുതാൻ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ആരെങ്കിലും മുസാഫുമായി നമ്മുടെ മുന്നിലേക്ക് വരികയാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് അതിനെ ബഹുമാനിക്കണം എന്നാണ് പണ്ഡിതന്മാർ അതിനോടുള്ള ബഹുമാനമായി പറയുന്നത്. ഒരാൾ തൗറാത്തും കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്ന് എന്ന് തുഹ്ഫ പോലെയുള്ള കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഖുർആനിലെ മുസാഫിൻ്റെ പേജുകൾ മറിക്കുമ്പോൾ തുപ്പൽ കൊണ്ട് വിരൽ നനച്ച് മറിക്കാൻ പാടില്ല എന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തൻ്റെ ഫതാവയിൽ പറയുന്നുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓദിക്കുന്ന ഓദിക്കൊണ്ടിരിക്കവേ അദ്ദേഹത്തെ ഒരു വിഭാഗം ഖവാരിജികൾ വന്ന് വെട്ടിക്കൊന്ന സംഭവം നമുക്കറിയാം. അപ്പം അദ്ദേഹം ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫസയക്ഫീകഹുമുള്ള എന്ന ആയത്തിൻ്റെ ഒരു വാക്യം എത്തിയപ്പോഴാണ് അദ്ദേഹത്തെ ശത്രുക്കൾ വന്ന് വാളുകൊണ്ട് കഴുത്തിന് വെട്ടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ചോര അതിലേക്ക് തെറിച്ച് വീണു. ആ സക്കറാത്തിൻ്റെ സമയത്തും അദ്ദേഹം തൻ്റെ വിരലുകൊണ്ട് ആ ചോര നീക്കിക്കളഞ്ഞുവെന്ന് ആ ചരിത്രങ്ങളിൽ കാണുന്നു. അപ്പം അവരൊക്കെ അത്രയും ബഹുമാനത്തോടു കൂടെയാണ് ഈ മുസാഫിനെ ആദരിച്ചിരുന്നത്. അതുപോലെ തന്നെ ഖുർആനെ പറ്റി മറ്റൊന്ന് പറയുന്നത് അൽ-കഹ്ഫ് സൂറത്തിലെ വൽ യതലത്തഫ് എന്ന വാക്യമാണ് ഖുർആനിൻ്റെ മധ്യത്തിൽ വരുന്ന അതിലെ വാചകമല്ല, അത് വാക്ക് വൽ യതലത്തഫ് എന്ന് വെച്ചാൽ അവർ തിരിഞ്ഞു നോക്കിക്കൊള്ളട്ടെ എന്ന്. അതാണ് ഖുർആനിലെ മദ്യം എന്ന് ഈ പറഞ്ഞത് ബുസ്താൻ ആരിഫീൻ എന്ന് പറയുന്ന കിതാബിൻ്റെ ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം പേജിൽ പറയുന്നു. അതുപോലെ ഈ ഖുർആൻ ഓതാൻ ഒരാൾ ഇറങ്ങുമ്പോൾ ആദ്യം മിസ്വാക്ക് ചെയ്യണം, സുഗന്ധ വസ്തുക്കൾ എന്തെങ്കിലും പൂശണം, കിബിലാക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് വേണം, ചാരിയിരിക്കാൻ പാടില്ല. മുസാഫ് നമ്മുടെ കാലിനേക്കാളൊക്കെ ഉയർത്തി വെച്ചുകൊണ്ടാണ് ഓതേണ്ടത്. അത് മടിയിൽ വെക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ കുറച്ച് ഉയരത്തിലുള്ള സ്ഥാനത്ത് വെക്കണം. അതുപോലെ വൃത്തിയുള്ള സ്ഥലത്തിരുന്നിട്ട് വേണം ഓതേണ്ടത്. അത് പള്ളിയിൽ വെച്ചായാൽ ഏറ്റവും നല്ലതാണ്. ഖുർആൻ്റെ ഇടയിൽ മറ്റൊരാളോട് സംസാരിക്കുക എന്നത് പാടില്ലാത്ത അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത, ഏറ്റവും ചുരുങ്ങിയത് കറാഹത്തെങ്കിലുമായ കാര്യമാണ്. കാരണം ഖുർആൻ ഓതുന്ന ഒരു വ്യക്തി അള്ളാഹുവിനുമായിട്ടാണ് സംസാരിക്കുന്നത്. ഈ അള്ളാഹുവിൻ്റെ സംസാരത്തിന് മറ്റു മനുഷ്യന്മാരുടെ സംസാരവുമായി ബഹുമാനം കൂടും. അള്ളാഹുവിൻ്റെ കലാമുമായി ബന്ധപ്പെടുമ്പോൾ മറ്റുള്ള മനുഷ്യരുടെ സംസാരത്തെക്കാൾ അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഒരിക്കലും ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ നമ്മൾ സംസാരിക്കരുത്.
എന്നാൽ ആവശ്യമെങ്കിൽ, അത്യാവശ്യമാണെങ്കിൽ അതിന് കുറ്റമൊന്നുമില്ല എന്നാണ് പണ്ഡിതന്മാരുടെ പ്രബലപക്ഷം. അതുപോലെ ഏറ്റവും അഴകുള്ള വസ്ത്രം കൊണ്ട് ധരിച്ചു വേണം, രാജാവിൻ്റെ സദസ്സിൽ ഇരിക്കുന്ന രൂപത്തിൽ വേണം ഈ ഖുർആൻ ഓതാൻ ഇരിക്കേണ്ടത്. നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഒരു ഖത്തം പൂർത്തിയാക്കണം. അങ്ങനെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കറാഹത്താണ് എന്ന് ഫുഖഹാക്കളിലെ പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഖുർആൻ ഓതി തീർക്കുന്ന സമയത്ത് തന്നെ അടുത്ത ജുസിയിലേക്ക് തുടങ്ങേണ്ടതാണ്. അത് ഫാത്തിഹ സൂറത്തും അൽ ബക്കറയിലെ വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ എന്നത് വരെയെങ്കിലും ഓതി തുടങ്ങി വെക്കണം. അതുപോലെ തന്നെ മുസാഫ് ഒരാൾ ഖുർആൻ മനപ്പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നോക്കാതെ ഓതിയാൽ ആയിരം ഫലമാണെങ്കിൽ കാണാതെ പഠിച്ച ആളും നോക്കി ഓതലാണ് ഏറ്റവും സുന്നത്ത്. അങ്ങനെ ഓതുമ്പോൾ രണ്ടായിരം പ്രതിഫലം എന്നാണ് ഗാലിയത്തിൽ മവായിദ് എന്ന കിതാബിൽ വിവരിച്ചിരിക്കുന്നത്. ഇതുപോലെ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഖുർആനിലെ തജ്വീദ്, തർത്തീൽ പോലെയുള്ള നിയമങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് മദ്, ഷെദ്, സുക്കൂന് പോലെയുള്ള കാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഖുർആൻ തെറ്റിച്ചുകൊണ്ട് ഓതുന്നവർക്ക് വലിയ ശാപവും ദോഷവും ഉണ്ടാകുമെന്നെല്ലാം പ്രബലമായ ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഖുർആൻ ഓതുന്നുണ്ട് എങ്കിൽ ഓതുന്നവർ ഈ പറഞ്ഞ ആദാബുകളും മര്യാദകളും പാലിച്ചു കൊണ്ട് വേണം ഓതാൻ എന്നതാണ് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ ഓതുന്നവർക്ക് ഖുർആൻ അവരുടെ ഖബറിൽ നേരം പോക്കായി മാറുമെന്നും അതുപോലെ സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനത്തിന് കാരണമാകുമെന്നും അപ്രകാരം തന്നെ ഖുർആൻ അവർക്ക് വേണ്ടി നല്ല രീതിയിൽ അള്ളാഹുവിനോട് ശഫാഅത്ത് അല്ലെങ്കിൽ ശുപാർശ ചെയ്യുമെന്നും ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം. അള്ളാഹു നല്ല രീതിയിൽ ഖുർആൻ ഓതുകയും ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയും ഖുർആൻ നന്മ കൊണ്ട് സാക്ഷി നിൽക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.